ഇവിടെ ഇരുന്ന് ഇപ്പോൾ 2-3 മണിക്കൂറായിട്ട് ഇവിടെ വന്ന് സംസാരിക്കുന്നവരൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ അച്ഛന്മാരുടെ ഇടയിൽ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം നമുക്കറിയാം. ഇപ്പോൾ കുറേ നേരമായിട്ട് ഇവിടെ സംസാരിച്ചത് മുഴുവൻ അൽമായരാണ്. അത് വെറും ഒരു കാടടച്ചിട്ടുള്ള പ്രസംഗങ്ങളൊന്നും ആയിരുന്നില്ല. കൃത്യമായ ബോധ്യത്തോടെ ബൈബിളിലും സഭയും എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതനുസരിച്ചിട്ടാണ് വളരെ സുന്ദരമായിട്ട് അവർ പ്രസംഗിച്ചത്. അത് എങ്ങനെ ഇവരിത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു 7 വർഷമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ അതിരൂപയ്ക്ക് തന്ന ഏറ്റവും വലിയ ദാനമാണ് ഈ സംഘർഷങ്ങൾ. ഈ സംഘർഷങ്ങളിലൂടെയാണ് ഇത്രക്കേറെ ക്രിസ്തീയ ബോധ്യങ്ങളുള്ള, ബൈബിളിനെക്കുറിച്ചും സഭയെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണകളുള്ള ഒരു അൽമായ സമൂഹം ഇവിടെ വളർന്നു വന്നത് എന്ന് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു. ഒന്നും വെറുതെയല്ല, ദൈവമെല്ലാം കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് ചെയ്യുന്നു എന്നാണ്. ഞാൻ ഓർക്കുന്നു, റിന്യൂവൽ സെൻറ്ററിൽ ഒരിക്കൽ വൈദികരുടെ ഒരു മീറ്റിംഗ് കൂടിയ സമയത്ത് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച വന്നപ്പോൾ കുറേയേറെ അച്ഛന്മാരെ സങ്കടത്തോടെ പങ്കുവെച്ചൊരു കാര്യം ഇതാണ്: ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ നമ്മൾ ഈ വളർത്തിക്കൊണ്ടുവന്ന ആളുകളൊക്കെ സഭയിൽ നിന്ന് വിട്ടുപോകുമല്ലോ, സഭ നശിച്ചു പോകുമല്ലോ, എങ്ങനെയെങ്കിലും നമുക്ക് സമാധാനം വേണ്ടേ, ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കണ്ടേ. ആ രീതിയിലായിരുന്നു ചർച്ചകൾ ഏറെ മുന്നോട്ട് പോയത്. അപ്പോഴാണ് നമ്മുടെ മൈനാട്ടി അച്ഛൻ അന്ന് അവിടെ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. പ്രിയമുള്ള അച്ഛന്മാരെ, നിങ്ങൾ പറയുന്നത് മുഴുവൻ ശരിയാണ്. ഇപ്പോൾ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഇടവകകളിൽ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ അൽമാരിൽ പലരും സംശയങ്ങൾ കൺഫ്യൂഷനിലൊക്കെ മാറുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾക്കൊടുവിൽ ഒരുപക്ഷെ കുറേയേറെ പേര് ഇതിൻ്റെ പേരിൽ പള്ളിയിൽ നിന്നും ഇടവകയിൽ നിന്നൊക്കെ മാറിപ്പോകാം. പക്ഷേ ഈ പ്രശ്നങ്ങൾക്കൊടുവിൽ ഇവിടെ അവശേഷിക്കുന്നത് കൃത്യമായിട്ട് എന്താണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്ന്, തങ്ങൾ വിശ്വസിക്കുന്ന ക്രിസ്തു ആരെന്ന് ബോധ്യമുള്ള മച്വറായിട്ടുള്ള ഒരു ക്രിസ്തീയ സമൂഹമായിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നത്. അച്ഛൻ ആ പറഞ്ഞത് ശരിയാണ് എന്ന്, 100% ശരിയാണെന്ന് ഇന്നിവിടെ വന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ അൽമായരും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. വിൻസെൻ്റ് ഏട്ടനൊക്കെ എത്ര ഭംഗിയായിട്ടാണ് പ്രസംഗിച്ചത്. എനിക്ക് സന്തോഷമുണ്ട്. സുബോധനയിൽ വിൻസെൻ്റ് ഏട്ടൻ എൻ്റെയും ഒരു സ്റ്റുഡൻ്റായിട്ട് കുറച്ച് ആളിരുന്നായിരുന്നാണ് ബൈബിളിൻ്റെ ക്ലാസ്സുകളിൽ. അപ്പോൾ വെറുതെ ഒന്നൊന്നല്ല, കാര്യങ്ങൾ പഠിച്ച് ബോധ്യമാണ്. അത് ഒരു കാര്യം ഓർക്കണം, മുമ്പ് നമ്മുടെ അതിരൂപതയെക്കുറിച്ച് സംസാരിക്കുന്ന പലരുടെയും പല മെത്രാന്മാരുടെയൊക്കെ അറിയിപ്പുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അതിനകത്ത് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ? അറിവില്ലാത്ത കുറേ അൽമായരെ കൂട്ടി കുറച്ച് അച്ഛന്മാർ നടത്തുന്ന കാര്യങ്ങളാണ് ഇത് എന്ന.
അവർ വന്ന് ഇവിടെ വന്ന് ഇതൊന്നും കേൾക്കാൻ അവർ സമയം കണ്ടെത്തില്ല. പക്ഷെ ഇതൊക്കെ കേട്ടാൽ, ഈ അൽമായർ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ, അവരെങ്ങനെയാണ് വചനം മനസ്സിലാക്കിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാകും ഇത് മനുഷ്യൻ്റെ വാശിയുടെയോ വൈരാഗ്യത്തിൻ്റെയോ ഒന്നുമല്ല, ഉത്തമമായ ക്രിസ്തീയ ബോധ്യങ്ങളുടെ പ്രകടനമാണ് ഈ 7 വർഷമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെറും ഒരു സമരമല്ല, മറിച്ച് ക്രിസ്തീയമായിട്ട് ഈ കാലം ആവശ്യപ്പെടുന്ന ക്രിസ്തീയ ബോധ്യങ്ങളുടെ പ്രഖ്യാപനവും സാക്ഷ്യമാണ്. ക്രിസ്തുവിന് വളരെ സജീവമായി ഈ കാലഘട്ടത്തിൽ കൃത്യമായി സാക്ഷ്യം വഹിച്ചു കൊണ്ടുപോകുന്ന ഒരു സമൂഹമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമൂഹം. നമുക്കറിയാം, ജോയ്സ് അച്ഛൻ നിരാഹാരം ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിലേക്ക് വരുന്നത് പണ്ട് ജോയ്സ് അച്ഛൻ അങ്കമാലിയിൽ നടത്തിയ നിരാഹാരമാണ്. അന്ന് ജോയ്സ് അച്ഛൻ ഈ നിരാഹാര സത്യാഗ്രഹം നടത്തിയിട്ടുള്ളത് ഒരു പാസ്റ്റർ എന്ന രീതിയിലുള്ള ഒരു അജപാലന ആവശ്യത്തിൽ നിന്നുകൊണ്ടായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുക. പക്ഷെ ഇന്നത്തെ ജോയ്സ് അച്ഛൻ ഈ നിരാഹാരത്തിന് വന്നിരിക്കുന്നത് ഈ വർഷങ്ങളിൽ അദ്ദേഹം പഠിച്ച് അടുത്ത് അറിഞ്ഞ ബൈബിളിലെ ക്രിസ്തു ഇത് ആവശ്യപ്പെടുന്നു എന്നതുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുക. ഇതിന് തെളിവ് അച്ഛൻ ഈ വർഷങ്ങളിൽ നിരന്തരം നമ്മുടെ ഈ പ്രശ്നങ്ങളുടെ പുറകിലുള്ള ബിബ്ലിക്കലായിട്ടുള്ള അടിസ്ഥാനം എന്ത് എന്ന് നിരന്തരം ചിന്തിക്കുകയും എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇതൊന്നും വെറുതെ അല്ല. പലരാവശ്യ ചിന്തിക്കുന്നത് പോലെ ഇതൊരു പ്രാദേശിക വാദത്തിൻ്റെ പ്രശ്നമല്ല, വെറും ഒരു പാരമ്പര്യവാദത്തിൻ്റെ പ്രശ്നമല്ല, അധികാരത്തിൻ്റെ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമല്ല, മറിച്ച് ക്രിസ്തുവിനെ കൃത്യമായിട്ട് അറിയുന്നവന് ഈ കാലഘട്ടത്തിൽ ഈ ഒരു ബോധ്യത്തോട്, ഈ നിലപാടിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനേ പറ്റൂ എന്നതുകൊണ്ടാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവന് സത്യത്തിനും നീതിക്കും വേണ്ടി കുരിശോളം യാത്ര ചെയ്ത ഒരു ദൈവത്തിൻ്റെ അനുയായികൾക്ക് എങ്ങനെയാണ് സത്യത്തിന് നേരെ കണ്ണടയ്ക്കാനായിട്ട് പറ്റുക? സത്യം പറഞ്ഞ ഈ വർഷങ്ങളിലെ ഏറ്റവും വലിയ സന്തോഷം, ഇന്നലെ വരെ മനസ്സിലാകാതിരുന്ന പല ബൈബിൾ വാക്യങ്ങളുടെയും അർത്ഥം ഇപ്പോഴാണ് നമുക്ക് തെളിഞ്ഞു കിട്ടണേന്ന് നിങ്ങൾ ഇഷ്ടംപോലെ ഇവിടെയും പലതവണ ആവർത്തിച്ച് കേട്ടു. ഫറവോയുടെ ഹൃദയം കഠിനമാക്കപ്പെട്ടു എന്ന് നമ്മളിന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തിനാണ് ദൈവം അത് ചെയ്തതെന്ന് ഇതുവരെ മനസ്സിലാവുണ്ടായില്ല. പക്ഷെ ഇപ്പം 7 വർഷമായിട്ട് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുക ഇതിങ്ങനെയാണ് എന്ന്. അപ്പം ഇതൊന്നും വെറുതെ അല്ല എന്ന് ക്രിസ്തുവിൻ്റെ ജീവിതയാത്രയിൽ സംഭവിച്ച കാര്യങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ മത്തായി സുവിശേഷത്തെക്കുറിച്ചാണ് പഠിച്ചത്. മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ ജീവിതത്തിന് പ്രവർത്തനത്തിന് 2 മാനങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യരക്ഷ എന്ന ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണമായിട്ട് ക്രിസ്തു കുരിശിൻ്റെ വഴിയിലൂടെ കടന്നുപോയി എന്നത്. അതോടൊപ്പം മത്തായി സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്ന ഒരു മറുവശമുണ്ട്. എന്തുകൊണ്ടാണ് ക്രിസ്തു കുരിശിലേറിയത്? അതിന് മത്തായി സുവിശേഷം ആദ്യം മുതൽ അവസാനം വരെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഒറ്റ ഉത്തരവേ ഉള്ളൂ. അതായത് ദൈവത്തിൻ്റെ പേരിൽ ദൈവം ഇങ്ങനെയാണ് എന്ന് കുറേ പേർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷേ ദൈവത്തിൻ്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് പറയുകയാണ്, ഇതല്ല എൻ്റെ അപ്പൻ, നിങ്ങൾ പഠിപ്പിക്കുന്നത് പോലെയല്ല ഞാൻ നേരിട്ട് അറിഞ്ഞ എൻ്റെ പിതാവായ ദൈവം. നിങ്ങളുടെ നിയമാനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ അവനവനെ മാത്രം സ്നേഹിക്കുന്ന ബാക്കിയുള്ളവരെ മുഴുവൻ കുറ്റക്കാരായി ഇല്ലാതാക്കുന്ന, മറ്റുള്ളവരോട് ശത്രുത വളർത്തുന്ന, സ്വന്തം അധികാരം സ്ഥാപിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മേൽ ഭാരപ്പെട്ട നിയമത്തിൻ്റെ നുകങ്ങൾ ചേർത്ത് വയ്ക്കുന്ന അധികാരവർഗത്തോട് ഇതല്ല എൻ്റെ ദൈവമെന്ന്, എൻ്റെ അപ്പനെന്ന് പഠിപ്പിക്കാനാണ് ക്രിസ്തു ശ്രമിച്ചത്. പഴയ നിയമത്തെ തെറ്റായി മനസ്സിലാക്കി അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിച്ച് അവർ പഠിപ്പിച്ച കാര്യങ്ങളെ മുഴുവൻ ഒന്നൊന്നായി ഇതല്ല ശരിയെന്ന് പഠിപ്പിക്കാനായിട്ട് ക്രിസ്തു ശ്രമിക്കുക. പക്ഷേ ദൈവം എന്താണെന്ന്, ദൈവത്തിൻ്റെ മനസ്സെന്താണെന്ന് പറയാനും വ്യാഖ്യാനിക്കാനുള്ള കുത്തകാവകാശം തങ്ങൾക്ക് മാത്രമാണ് എന്ന് വിശ്വസിച്ചിരുന്ന അന്നത്തെ മത നേതൃത്വത്തിന് ഒരു തച്ചൻ്റെയും അവൻ്റെ കൂടെയുള്ള തച്ചൻ്റെ മകനും അവൻ്റെ കൂടെയുള്ള ഒരു കൂട്ടം മുക്കുവന്മാരും പറയുന്നത്, അതും ഗലീലിയിലുള്ളവർ പറയുന്നത്, ആഢ്യന്മാരായ ജെറുസലേമിൽ ഉള്ളവർക്ക് അവർ വ്യാഖ്യാനിക്കുന്നതല്ല, ഗലീലയിലുള്ള വിജാതീയരോടൊക്കെ പെട്ട് കഴിയുന്ന തങ്ങളെക്കാളും ആഢ്യത്വത്തിൽ സ്റ്റാൻഡേർഡ് കുറഞ്ഞൊരു വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരുവൻ പറയുന്ന ദൈവത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങളുടെ സ്ഥാനത്തുനിന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ പോയി. അങ്ങനെ അവർ അവൻ പഠിപ്പിച്ചു തുടങ്ങിയ കാലം മുതൽ ശത്രുപക്ഷത്ത് നിർത്തുകയും അവൻ പറയുന്ന കാര്യങ്ങളെ പൊതുജനം നന്മ കാണുമ്പോഴും അതിനെ മുഴുവൻ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുകയും അവൻ പിശാചിൻ്റെ കൂട്ടുപിടിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പഠിപ്പിക്കുകയും നിരന്തരം ദുരാരോപണങ്ങൾ യേശുവിൻ്റെ മേൽ ഉയർത്തുകയും സാധിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ അവൻ ഇല്ലാതാക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുക. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നു, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ യേശു പതിയെ അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അവൻ പറയാനുള്ള കാര്യങ്ങൾ ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ക്രിസ്തു ജെറുസലേമിലേക്ക് എത്തിയിട്ട്, അവരുടെ അധികാര കേന്ദ്രത്തിലേക്ക് എത്തിയിട്ട് അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കാനും പ്രഘോഷിക്കാനും ജനം അവൻ പറയുന്നത് കേൾക്കാനും തുടങ്ങിയപ്പോൾ നമ്മൾ വായിക്കുന്നു, പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും എല്ലാവരും കൂടെ ചേർന്ന് അവനെ കൊല്ലാനായിട്ട് വിധിച്ചു. അവർക്കൊറ്റയ്ക്ക് അത് നടപ്പിലാക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെന്ത് ചെയ്തു? അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ കൂട്ടുപിടിച്ചു. അങ്ങനെയാണ് യേശുവിൻ്റെ അറസ്റ്റ് നടക്കുന്നത്. ഈ അറസ്റ്റ് നടന്നതിന് ശേഷം നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ആരാണോ യേശുവിനെ കൊല്ലാൻ മുൻകൂട്ടി ഗൂഢാലോചന നടത്തിയത് അതേ മഹാപുരോഹിതൻ തന്നെയാണ് യേശുവിൻ്റെ വിചാരണ നടത്തുന്നത്. ഇന്ന് നമ്മുടെ സഭയിൽ കോടതികളൊക്കെ സ്ഥാപിക്കപ്പെടുമ്പോൾ നമ്മൾ ഇതേ ബൈബിൾ ഭാഗത്തോടൊന്ന് ചേർത്ത് വെച്ച് വായിച്ചു നോക്കിയേ, ആരാണോ ഇവരെയൊക്കെ പുറത്താക്കണമെന്ന് നിരന്തരം സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നത് അയാളെ തന്നെ പിടിച്ചിട്ടാണ് ഈ കോടതിയുടെ ഹെഡായിട്ട് വെച്ചിരിക്കുന്നത്. നാം നടക്കുന്നത് ക്രിസ്തുവിൻ്റെ വഴിയിലൂടെയാണ് എന്നതിന് നമുക്ക് മറ്റെന്ത് തെളിവാണ് വേണ്ടത്?
ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ നടക്കുക. ഇവരെ ഒരുമിച്ച് ചേർന്നിട്ട് ഇവർക്ക് ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യം അവരെങ്ങനെയാ ചെയ്യുന്നത്? അന്നത്തെ രാഷ്ട്രീയ അധികാരത്തെയും അവരുടെ പടയാളികളെയും കൂട്ടുപിടിച്ചിട്ടാണ് ക്രിസ്തുവിനില്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക. മതനേതൃത്വത്തിൻ്റെ ബൈബിളിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്, പല ആവർത്തി ക്രിസ്തു നീതിമാനാണ് എന്ന് പീലാത്തോസിന് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. അവൻ്റെ ഭാര്യ പോലും പറയുന്നുണ്ട്, 5 തവണയെങ്കിലും സുവിശേഷത്തിൽ അവൻ നീതിമാനാണ് എന്ന് പീലാത്തോസിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്. അത് ബോധ്യപ്പെട്ടിട്ടും പീലാത്തോസ് എന്താണ് ചെയ്യുന്നത്? മതാധികാരത്തെ വേദനിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട്, മതനേതൃത്വത്തെ വിഷമിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് സത്യവും നീതിയും മാറ്റിവെച്ചിട്ട് അവർക്ക് വേണ്ട കാര്യം ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ അതോടൊപ്പം ജനത്തെ പുരോഹിത നേതൃത്വം വഴിതെറ്റിച്ച് പീലാത്തോസിന് മുമ്പിൽ അവരെ കൊണ്ട് തങ്ങൾക്ക് ക്രിസ്തുവിന് വേണ്ട ബറാബാസിനെ മതിയെന്ന് വിളിച്ച് പറയിച്ചിടത്താണ് ക്രിസ്തുവിൻ്റെ മരണശിക്ഷ വിധിക്കപ്പെടുന്നത്. പ്രിയമുള്ളവരെ, തങ്ങളുടെ അധികാരത്തെ, തങ്ങളുടെ പഠിപ്പിക്കലുകളെ, തങ്ങളുടെ തെറ്റായ പ്രവൃത്തികളെ ചോദ്യം ചെയ്തൊരാളെ മതാധികാരം രാഷ്ട്രീയ അധികാരത്തോടും പോലീസിനെയും കൂട്ടുപിടിച്ച് ഇല്ലാതാക്കിയതിൻ്റെ ചരിത്രമാണ് ക്രിസ്തുവിൻ്റേത്. പക്ഷേ അവൻ കുരിശിൽ അവസാനിച്ചില്ല എന്നതാണ് ഇന്ന് ഈ സമരവും കാര്യങ്ങളുമായിട്ട് 7 വർഷങ്ങൾ പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമ്മളെ ആശ്വസിപ്പിക്കുന്ന കാര്യം. ഇത് മണ്ണിൽ അവസാനിക്കാനുള്ളതല്ല. കാത്തിരിപ്പിൻ്റെ മൂന്നാം നാൾ നമ്മൾ വിജയത്തിലെത്തുക തന്നെ ചെയ്യും. ഇത് ചരിത്രം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്, ക്രിസ്തുവിൻ്റെ കാര്യം മാത്രമല്ല. നമുക്കറിയാം, ജോവാൻ ഓഫ് ആർക്ക് ഇന്ന് സഭയിൽ വിശുദ്ധയാണ്. പക്ഷെ ജോവാൻ ഓഫ് ആർക്കിനെ കൊല്ലാൻ വിധിച്ചത് അന്നത്തെ മെത്രാനാണ് എന്ന കാര്യം ഓർക്കണം. പീറി കൗഹാൻ എന്ന് പറയുന്ന മെത്രാൻ പാഷണ്ഡത പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ ചെറിയ പെൺകുട്ടിയെ വധശിക്ഷയ്ക്ക് വിധിച്ച് കത്തിച്ച് കളഞ്ഞത്. പക്ഷെ 25 വർഷങ്ങൾക്ക് ശേഷം ഇതേ സഭ തന്നെ പറഞ്ഞു, മെത്രാന് തെറ്റുപറ്റി, അവൾ വിശുദ്ധയായിരുന്നു, സഭയുടെ ഉത്തമ സന്താനമായിരുന്നു. ഇന്ന് നമ്മൾ ഈ ജോവാൻ ഓഫ് ആർക്കിനെ വിശുദ്ധയായിട്ട് അംഗീകരിക്കുക. സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം സഭയുടെ നേതൃത്വത്തിൽ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി അനുസരിക്കുന്നതാണ് ദൈവികതയെന്ന് ക്രിസ്തീയതയെന്ന് പറയുന്നവര് ഈ ജോവാൻ ഓഫ് ആർക്കിൻ്റെ ചരിത്രമൊക്കെ വായിക്കണം. മാർപ്പാപ്പമാർക്കുൾപ്പെടെ തെറ്റുകൾ പറ്റിയ ചരിത്രം സഭയ്ക്കുണ്ട്. അതിനകത്ത് തിരുത്തി തിരുത്തിയാണ് സഭ ഇതുവരെ എത്തിയത്. കാരണം സഭയെ നയിക്കുന്നത് മെത്രാന്മാരോ പുരോഹിതരോ മാർപ്പാപ്പമാരോ അല്ല, പരിശുദ്ധാത്മാവാണ്. മനുഷ്യന് തെറ്റുപറ്റാം, ആ തെറ്റുകളെ തിരുത്തി തിരുത്തി ദൈവമാണ് ഈ സഭയെ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ദൈവമറിയാതെയല്ല ഇന്ന് ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ പ്രവർത്തനം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് രാഷ്ട്രീയ അധികാരമില്ല, രാഷ്ട്രീയ അധികാരത്തിൻ്റെ സപ്പോർട്ടില്ല, മാധ്യമങ്ങളുടെ സപ്പോർട്ട് ഒരു പരിധിയിൽ കൂടുതൽ നമുക്കില്ല.
പണമില്ല, സഭയുടേതായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ കൂടെയില്ല. എന്നിട്ടും 7 വർഷം നമ്മൾ ഈ പോരാട്ടത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നത് നമ്മുടെ ആരുടെയും മിടുക്കുകൊണ്ടല്ല, ദൈവം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതുകൊണ്ടാണ്. എന്നും ഒരു ചെറിയ വിഭാഗത്തെക്കുറിച്ച് അവശിഷ്ട വിഭാഗത്തെ കൊണ്ട് തൻ്റെ പദ്ധതി ഭൂമിയിൽ ചരിത്രത്തിൽ ഇന്ന് വരെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ദൈവം ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഭയുടെ ശുദ്ധീകരണത്തിന്, ഒരുപക്ഷെ ആഗോള കത്തോലിക്ക സഭയിൽ തന്നെ നിലനിൽക്കുന്ന സത്യത്തിന് വിരുദ്ധമായ ചില കാര്യങ്ങളുടെ ശുദ്ധീകരണത്തിന് നമ്മൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊന്ന് മനസ്സിലാക്കിയാൽ, മൂന്നാം നാളുകൾക്ക് ശേഷമാണ് ഉയർപ്പെന്ന് മനസ്സിലാക്കിയാൽ, 25 വർഷത്തിന് ശേഷമാണ് ജോവാൻ ഓഫ് ആർക്കിന് നീതി കിട്ടിയതെന്ന് മനസ്സിലാക്കിയാൽ, ഈ 7 വർഷം ഒന്നുമല്ല എന്ന് മനസ്സിലാക്കാനും സഹനങ്ങളിലൂടെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനും നമുക്ക് ആകും. അതിൻ്റെ ഒരു പുതിയ തുടക്കമായിട്ടത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. ഒരു കാര്യം കൂടെ, കഴിഞ്ഞ ഞായറാഴ്ച ബൈബിളിൽ നമ്മൾ യേശു സിനഗോഗിൽ പഠിപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. സിനഗോഗിൽ യേശു പഠിപ്പിക്കുന്നത്, സിനഗോഗ് എന്ന് പറയുന്നത് ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ ജനത്തിന് ഒരുമിച്ച് കൂടാൻ രൂപപ്പെട്ട സംവിധാനമാണ്. പിന്നീട് ക്രിസ്തീയതയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, AD 70 Jerusalem ദേവാലയം നശിപ്പിക്കപ്പെട്ടു. സിനഗോഗുകളിൽ നിന്ന് ക്രിസ്ത്യാനികളെ യഹൂദർ പുറത്താക്കി. അപ്പോൾ എന്ത് സംഭവിച്ചു? സഭ ഭവനങ്ങൾ തോറും ഒരുമിച്ച് കൂടാൻ തുടങ്ങി. ഇങ്ങനെ കുടുംബങ്ങളിൽ നിന്ന് അടിസ്ഥാന വിഭാഗങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെ നിന്ന് വളർന്ന് വളർന്നാണ് സഭയുണ്ടായത്. പ്രിയമുള്ളവരെ, അരമനയുടെ അകത്തളങ്ങളിൽ നടന്ന നീതിയജ്ഞത്തിൽ നിന്ന് അങ്കമാലിയുടെ റോഡ് സൈഡിലെ ഈ പറമ്പിലേക്ക് നമ്മുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഈ വേദി മാറുമ്പോൾ അതിനർത്ഥം നാം പറയുന്നത് പൊതുജനത്തിനും കൂടെ മനസ്സിലാവുന്ന സത്യമാണ് എന്നാണ്. കുർബാനയുടെ വിഷയമെന്നല്ല നമ്മളിവിടെ എഴുതി വച്ചിരിക്കുന്നത്, അധികാരദാർഷ്ട്യത്തിനും അനീതിക്കുമെതിരെയുള്ള സമരമാണെന്ന. ഇത് ഈ വഴിയിലൂടെ പോകുന്ന ജനത്തിന് മുഴുവൻ മനസ്സിലാകുന്നതാ. അവരുടെ മുമ്പിൽ എന്താണ്, എങ്ങനെയാണ് നമ്മുടെ സഭയിൽ ഇന്ന് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അവർ മൂക്കത്ത് വിരൽ വെച്ചിട്ട് നമ്മൾ ചോദിക്കും, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പോലും നടക്കാത്ത രീതിയിലാണല്ലോ ഈ പ്രശ്നത്തെ നിങ്ങളുടെ സഭ കൈകാര്യം ചെയ്യുന്നതെന്ന്. പ്രിയമുള്ളവരെ, ഈ വേദി ഇന്ന് ഇവിടെയാകണമെന്ന് ഒരു ദേവാലയത്തിൻ്റെ ഉള്ളിലോ അരമനയുടെ ഉള്ളിലോ ആയിക്കൂടാ എന്ന് നിശ്ചയിച്ചത് ദൈവിക പദ്ധതിയാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ദൈവം നമ്മളെ ഇന്നലകളിൽ നമ്മുടെ അതിരൂപതയ്ക്ക് മാത്രം മനസ്സിലായിരുന്ന ഒരു കാര്യമായിരുന്നു ഭൂമി കച്ചവടമെങ്കിൽ അതിനെ മറയ്ക്കാനായിട്ട് കടന്നു വന്ന ലിറ്റർജി വിഷയം നമുക്ക് ചുറ്റുമുള്ള അതിരൂപതക്കാർക്ക് മനസ്സിലാവുന്ന വിഷയമായിട്ട് മാറി. അവിടെ നിന്ന് പോയി ഈ തങ്ങളുടേതായിട്ടുള്ള തെറ്റുകൾ മറയ്ക്കാനായിട്ട് അതുവരെ ഇല്ലാത്ത വിധം അതുവരെ അകറ്റി നിർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് നമ്മുടെ അധികാരികൾ കൂട്ടുകിട്ടിയപ്പോൾ കൂട്ടുണ്ടാക്കിയപ്പോൾ ഇവിടെയുള്ള സാധാരണക്കാർക്ക് പോലും മനസ്സിലായി ഇവിടെ എന്തൊക്കെയോ തെറ്റുകളുണ്ട് എന്ന്. ദൈവം പടിപടിയായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ശരികളെയും നാം എതിർക്കുന്ന തിന്മകളെയും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിയമനങ്ങളും ഓരോ കത്തുകളും ഓരോ പ്രവർത്തനങ്ങളും പടിപടിയായി നാം മുന്നോട്ട് പോകുന്നത് ക്രിസ്തുവിൻ്റെ പാതയിലാണ്. അതോടൊപ്പം കടന്നു വരുന്ന പീഡനങ്ങളും സഹനങ്ങളും ഉൾപ്പെടെ നാം ക്രിസ്തുവിൻ്റെ വഴിയിലാണ് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ ആയിരുന്നുകൊണ്ട് നമുക്കൊരു പീഡനത്തിൻ്റെ പേരിൽ ഇതിനകത്ത് നിന്ന് ചുവട് മാറ്റാൻ പറ്റില്ല. ക്രിസ്തുവിൻ്റെ വഴിയിലായതുകൊണ്ട് സഹനമുണ്ടാകുമെന്നത് ഉറപ്പാണ്. പക്ഷെ ക്രിസ്തുവിൻ്റെ വഴിയിലൂടെയാണ് നാം പോകുന്നത് എന്നതുകൊണ്ട് സഹനത്തിൽ ഈ യാത്ര അവസാനിക്കില്ല എന്നതും ഉറപ്പാണ്. ഇത് ഉത്ഥാനത്തിലേ അവസാനിക്കൂ. അതിനുള്ള ആവേശവും ചൈതന്യവും പകരാൻ ജോയ്സ് അച്ഛൻ ഏറ്റെടുത്തിരിക്കുന്ന ഈ യത്നം, ത്യാഗം നമ്മളെല്ലാവരെയും പ്രചോദിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ജോയ്സ് അച്ഛനും ഈ അതിരൂപതയിൽ നന്മയ്ക്കും സത്യത്തിനും വേണ്ടി നിരന്തരം ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മുടെ ഈ യാത്രയിൽ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, കൂടെയുണ്ടാകട്ടെ.